ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖല്ലേ? ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന സുയ്യം.
ഇന്ന് നമ്മുടെ വൈകുന്നേരത്തെ ചായ കടിയായിട്ടേ തമിഴ്നാട്ടിലെ ഒരു ഫേവറേറ്റ് പലഹാരം ഉണ്ടാക്കാൻ പോവാ, സുയ്യം. ഉണ്ടാക്കിയാലോ?
ആ പൊളിക്കും.
വായോ.
വായോ വായോ.
സുയ്യം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടേ ഞാൻ ഒരു അര കപ്പ് ഉഴുന്ന് ഒരു 2 മണിക്കൂറോളം വെള്ളത്തിലിട്ട് കുതിർത്തി എടുത്തിട്ടുണ്ട് കേട്ടോ. അതിനെ നമുക്ക് മിക്സി ജാറിലേക്ക് മാറ്റിയിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണേ. എന്നിട്ട് അതിലേക്ക് ആവശ്യത്തിന് മാത്രം വെള്ളം ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ഒരുപാട് വെള്ളം ഒഴിക്കരുത്, അരച്ച് നോക്കിയിട്ട് മാത്രമേ വെള്ളം ഒഴിക്കാൻ പാടുള്ളൂ. ഇനി നമുക്ക് മിക്സി ജാറൊന്ന് അടച്ചിട്ട് അരച്ചെടുക്കാം. നന്നായിട്ട് ഇത് അരഞ്ഞ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് കേട്ടോ ഇതിനെ നമ്മൾ അരച്ചെടുക്കേണ്ടത്. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാവേ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഒരു പാൻ എടുത്തിട്ടുണ്ടേ, അതൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒരു കപ്പ് ചിരകിയ തേങ്ങ ഇട്ട് കൊടുക്കുവാണേ. ഒപ്പം തന്നെ അതിലേക്ക് അര കപ്പ് ശർക്കരയും കൂടെ ഇട്ട് കൊടുക്കുവാണ് കേട്ടോ. പിന്നെ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ഏലക്കാപ്പൊടിയാണ് കേട്ടോ. അതൊരു അര ടീസ്പൂൺ ഉണ്ടാവും. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണേ. ശർക്കരയൊക്കെ ഒന്ന് ഉരുകി വരുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാവേ. ശർക്കരയൊക്കെ പതുക്കെ ഉരുകാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇത് എപ്പോഴും ചെയ്യുമ്പോഴും തീ എപ്പോഴും ലോ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് വേണം നിങ്ങളിത് ചെയ്യാനായിട്ട് കേട്ടോ. ഇതിലുള്ള ശർക്കര എല്ലാം നന്നായിട്ട് ഉരുകി അത്യാവശ്യം നന്നായിട്ട് അതിനുണ്ടായിരുന്ന വെള്ളമൊക്കെ നന്നായിട്ട് വറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ചെറുതായിട്ടൊന്ന് തണുക്കുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാവേ. ഇതിൻ്റെ ചൂടൊക്കെ നന്നായിട്ടൊന്ന് ആറിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്കിതിനെ ചെറിയ ചെറിയ ബോളുകളാക്കിയിട്ടൊന്ന് ഉരുട്ടിയെടുക്കണേ. ഉണ്ടോ, കയ്യിൽ വെച്ചിട്ട് ഇതാ ഇതുപോലെ കുഞ്ഞു കുഞ്ഞു ബോൾസുകളാക്കി എടുക്കണം കേട്ടോ. ഇതാ ഇതുപോലെ നമുക്ക് ഓരോ ബോൾസുകളാക്കി എടുത്ത് മാറ്റി വെക്കാവേ ആദ്യം. കണ്ടോ, ഞാൻ എൻ്റെ കുട്ടി കുട്ടി ബോൾസുകളായിട്ട് ഓൾറെഡി എല്ലാം ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഒരു ബോളിനെ നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചാൽ നമ്മുടെ ബാറ്റർ ഉണ്ടല്ലോ, അതിലൊന്ന് മുക്കി നാല് സൈഡും നന്നായിട്ടൊന്ന് മുക്കിയിട്ട് ദാ ഇവിടെ നന്നായിട്ട് ഹീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് നമ്മുടെ ഓയിൽ, അതിലേക്ക് ഇട്ട് കൊടുക്കുവാണ് കേട്ടോ. ഇതുപോലെ ഓരോന്നും നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാവേ. എണ്ണ നന്നായിട്ട് ചൂടായി വന്നു കഴിഞ്ഞതിന് ശേഷം പിന്നെ അതിനെ ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റണേ. എന്നിട്ടാണ് ഇത് നമ്മൾ ഇങ്ങനെ വറുത്തെടുക്കേണ്ടത്. ഇടയ്ക്കൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചിട്ട് കൊടുക്കണം കേട്ടോ. ഒരു സൈഡൊക്കെ നന്നായിട്ടൊന്ന് മുരിഞ്ഞു കഴിഞ്ഞ് വരുമ്പോഴേ അടുത്ത സൈഡിലേക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കണേ. ഇതെല്ലാ വശവും നന്നായിട്ട് മുരിഞ്ഞു വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്കിതിനെ വേറൊരു പാത്രത്തിലേക്ക് മാറ്റാവേ. കണ്ടോ, നോക്കിക്കേ, കാണാൻ എന്തൊരു ചേലാന്ന്.
അടിപൊളി.
ഇനി നമുക്കിതിനെ വേറൊരു പാത്രത്തിലേക്ക് മാറ്റാവേ. കണ്ടോ, നമ്മുടെ സുയ്യ ഇവിടെ റെഡി ആയിട്ടാ. നോക്കിക്കേ, നല്ല രസമില്ലേ കാണാനായിട്ട്.
കാണാൻ നല്ല ലുക്കൊക്കെ ഉണ്ട്.
അമ്മ സുയ്യം
സുയ്യം വേണോ? കഴിച്ചു നോക്കിക്കേ. ചാക്കിക്കുട്ടി കഴിച്ചു നോക്ക്.
നല്ല ടേസ്റ്റ് ഉണ്ട്.
നല്ല മധുരം മധുരം ഉണ്ടാവല്ലോ, അതാണ്.
എങ്ങനെയുണ്ട് ചാക്കൂട്ടാ? ഇഷ്ടായാ? എന്നാ പിന്നെ നമുക്കൂടെ കഴിച്ചേക്കാം.
അതെ, കഴിച്ചേക്കാം.
ഞാൻ ടേസ്റ്റ് നോക്കട്ടെ അപ്പാ.
ആഹാ.
പൊളിയാണോ?
പൊളി.
ആണോ?
സൂപ്പർ.
ആണോ?
ഒന്നും പറയാനില്ല കേട്ടോ.
ആണോ? എന്റെ കൂടെ ഒരു കാപ്പിയും കൂടി ആയാലോ?
ശരിയാ, എന്നാ കാപ്പി കൂടി കുടിച്ചേക്കാം.
ആഹാ.
അപ്പൊ ടേസ്റ്റ് ചെയ്തൊക്കെ.
ആ.
അപ്പൊ കഴിച്ചു നോക്കിക്കേ.
സുയ്യം.
നല്ല നാടൻ കാപ്പിയും സുയ്യവും.
പൊളി സാധനം. ഒരു ഈ സംഭവം ഉഴുന്നാണെന്ന് ആരും പറയില്ല കേട്ടോ.
നല്ല രസമുണ്ടല്ലേ? ആണല്ലേ?
ഗംഭീര ടേസ്റ്റ്, ഒരു രക്ഷയില്ല. എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ, അടിപൊളിയാണ്. തമിഴ്നാട്ടുകാർക്ക് മാത്രമല്ല കേട്ടാ, മലയാളികൾക്കും പെരുത്തിഷ്ടാവും.
കേട്ടോ, അടിപൊളി ഒരു പലഹാരമാണ് കേട്ടോ. നിങ്ങൾ വീട്ടിൽ ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. ഈ 4 മണിക്കൊക്കെ പിള്ളേർ സ്കൂളിൽ നിന്നിട്ട് വരുമ്പം ഉണ്ടാക്കി കൊടുക്കുവാണെങ്കിൽ വയറ് നിറച്ച് കഴിച്ചോളും, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പൊ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Have a good day. Bye bye.
Bye bye. Bye bye.